മാമോദിസ വഴി സ്വർഗം തുറക്കപ്പെട്ട് പരിശുദ്ധാത്മാവ് നമ്മിൽ ആവസിച്ച് ദൈവത്തിൻ്റെ മകനും മകളുമായി ജീവിക്കുവാൻ ഇതാ പരിശുദ്ധ സഭ നമ്മളെ ആഹ്വാനം ചെയ്യുക. നമ്മളിന്ന് പുറകോട്ട് ചിന്തിക്കേണ്ടത് ഒരു കാര്യമാണ്. മാമോദീസായിലൂടെ നൽകപ്പെട്ട ഈ കൃപ ഞാൻ ഇന്നും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ മകളാണ്, ദൈവത്തിൻ്റെ മകനാണ് എന്ന ബോധ്യം ഇന്നും നാം കാത്തു സൂക്ഷിക്കുന്നുണ്ടോ എന്നൊന്ന് വിചിന്തനം ചെയ്യേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, യേശു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് മാമോദീസ നടക്കുമ്പോൾ മാത്രമല്ല, ഓരോ പ്രാർത്ഥനയുടെ സമയത്തും ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. നിങ്ങളും ഞാനും പ്രാർത്ഥിക്കുമ്പോഴും ഇതാ സ്വർഗം തുറക്കപ്പെടുന്നുണ്ട്. ഇത് നമ്മൾ അറിയുന്നുണ്ടോ? നിങ്ങളും ഞാനും പ്രാർത്ഥിക്കുമ്പോഴും ദൈവാത്മാവ് ഇറങ്ങി വരുന്നുണ്ട്. ഇത് നമ്മൾ തിരിച്ചറിയുന്നുണ്ടോ? നിങ്ങളും ഞാനും പ്രാർത്ഥിക്കുമ്പോൾ പിതാവായ ദൈവം സന്തോഷത്തോട് പറയുന്നുണ്ട്, ഇവൻ എൻ്റെ പ്രിയപ്പെട്ട മകനാണ്, ഇവൾ എൻ്റെ ഇഷ്ടപുത്രിയാണ്.